ഒരു ആന കുത്താൻ വന്ന് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഒരു നായ കടിക്കാൻ വന്ന് എന്ത് ചെയ്യും? ഇതൊക്കെ പലരും ചോദിച്ച് നിങ്ങൾക്ക് ചെവിത്തഴമ്പ് വന്ന കാര്യങ്ങളാണ്. നിങ്ങൾ അതിന് സൊല്യൂഷനും കണ്ടേണ്ടാവും. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഒരു സമൂഹം നിങ്ങൾക്ക് നേരെ തിരിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പത്താൾ നിങ്ങൾക്ക് നേരെ തിരിഞ്ഞു കഴിഞ്ഞ് നിങ്ങളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ വൈഫ്, മക്കൾ, അതിന് ഓരോരുത്തരും നിങ്ങളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതിനെക്കുറിച്ച് ആർക്കും വല്ലാണ്ട് അങ്ങോട്ട് മനസ്സിലാക്കണമെന്നില്ല. കാരണം അത് നമുക്ക് പറ്റും, അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റും. പക്ഷെ നായയോ അല്ലെങ്കിൽ ആനയോ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഏഹ് അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാറില്ല. ഇവിടെയാണ് നമ്മളെപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുന്നത് നമ്മുടെ ആത്മാഭിമാന ബോധം. ഇത് നമ്മൾ പലപ്പോഴും മറ്റുള്ളവന് കൊടുക്കാറില്ല, അല്ലേ? അവനെ എങ്ങനെ ചൂഷണം ചെയ്യാൻ പറ്റുമോ, അവനെ എങ്ങനെ നമുക്ക് വികൃതമായി പ്രകടിപ്പിക്കാൻ പറ്റുമോ, അവൻ്റെ പോസ്റ്റിനടിയിൽ എങ്ങനെ അവനെക്കുറിച്ച് മോശം പ്രകടിപ്പിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ സ്മൈലൊക്കെ ഉപയോഗിച്ചിട്ട് ആളുകൾ കാട്ടിക്കൂട്ടുന്ന പുതിയ സ്മൈലീസൊക്കെ ക്രിയേറ്റ് ചെയ്യാന്നുള്ള ആളുകൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റാണ്. അപ്പോൾ എന്താണ് നമ്മളൊരു സെൽഫ് എസ്റ്റീം, ആത്മാഭിമാന ബോധമുള്ള ആളുകളാകുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം? കാരണം നമ്മൾ പലപ്പോഴും ചോദ്യചിഹ്നമാണ്. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മളെ ഒരിക്കലും പരിപൂർണരായിരിക്കില്ല. അതുപോലെ തന്നെ നമ്മളെല്ലാവരും പരിഗണിക്കേണ്ടത് തുല്യതയോടെ പരിഗണിക്കണം. നമ്മളെല്ലാവരും മനുഷ്യരാണ്, ഒരേപോലെ എല്ലാവരും കാണണം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചാലും പലപ്പോഴും നമ്മൾ പല രീതിയിലാണ് അവരെ കാഴ്ചപ്പാടുകളിൽ കാണുക. അപ്പോൾ നമ്മൾ ഒരിക്കലും മറ്റുള്ളവൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, അവൻ്റെ അധികാരത്തെ അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിലൊന്നും നമ്മൾ ഇടപെടരുത്. അങ്ങനെ ഇടപെടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തും. നമ്മളെ ആത്മാഭിമാനം ഒരാൾ ചൊറിയാൻ വരുന്നത് നമുക്ക് ഇഷ്ടമല്ലല്ലോ, അല്ലേ? പലപ്പോഴും നമ്മൾ അതിനെ കാണുന്നത് അങ്ങനെ ആത്മാഭിമാന ബോധമുള്ളവരാണെന്ന് കാണുന്നത് പോലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടാണ്. അവനൊരു അധികാരമുണ്ട്, അവനൊരു കാറുണ്ട്, വീടുണ്ട്, സാമ്പത്തികമായി ഉയർന്ന നിലയിലാണ്, അവൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സ് ഗാഡ്ജറ്റ്സ് ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ പലപ്പോഴും അവനങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യും. പക്ഷേ ഇന്ന് നമ്മൾ സമൂഹത്തിൽ കാണുന്ന എന്താ? ഒരു വലിയ അധികാരി അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനൊക്കെ ആരെങ്കിലും എന്തെങ്കിലും അവനെ സ്വയം വിമർശിക്കാനോ അല്ലെങ്കിൽ അവൻ്റെ അവകാശങ്ങളെയോ അല്ലെങ്കിൽ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞ കേസ് എടുത്തു കഴിഞ്ഞാൽ വലിയ പുകില. അതേസമയം സർവ്വസാധാരണ ഒരു വ്യക്തിയെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ഇവിടെ ഒരു കുഴപ്പമില്ല, നിയമത്തിന് പോലും ഒരു കുഴപ്പമില്ല. കാരണം നമ്മൾ അങ്ങനെയാണ് പരിഗണനകൾ വെക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, മറ്റുള്ളവൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ആദ്യം നമ്മളെ തന്നെ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഒരു മികച്ച വ്യക്തിയാക്കണമെങ്കിൽ നമ്മുടെ ഒരു ക്യാരക്ടറിനകത്ത്, നമ്മുടെ പേഴ്സണാലിറ്റിക്കകത്ത് ഒരു മികച്ച ഒരു സ്കില്ലാണ് മറ്റുള്ളവൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാതിരിക്കുക എന്നുള്ളത്. ഇല്ലെങ്കിൽ എന്താ, നമ്മുടെ വാക്കുകളും പ്രവർത്തികളൊക്കെ ഇതിനു വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ വർക്ക് ചെയ്യുന്ന ആളുകൾ സ്വാഭാവികമായിട്ട് ആ നിലയിൽ താഴപ്പെടും, തഴക്കപ്പെടും. സമൂഹം നമ്മളെ ഒരിക്കലും ഉയർത്തി പിടിക്കില്ല. അപ്പം നമ്മൾ ഒരിക്കലും മറ്റുള്ളവനെ ചോദ്യം ചെയ്യുന്നതിന് മുന്നേ നമ്മളെ തന്നെ ഒന്ന് സ്വയം വിമർശനമായിട്ടൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞ ശേഷം നമ്മുടെ ആത്മാഭിമാനം എത്രത്തോളം ഉയർത്തിപ്പിടിക്കാം, എങ്ങനെയാണ് മറ്റുള്ളവർക്ക് മൂല്യങ്ങൾ കൊടുക്കാം, വാല്യൂ കൊടുക്കാം എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു സെൽഫ് എസ്റ്റീം എപ്പോഴും കിട്ടും, അല്ലേ? നമുക്ക് അതിലൂടെയാണ് നമ്മുടെ ചുറ്റുപാടിനെയും സമൂഹത്തിനെയൊക്കെ മാറ്റാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മളെപ്പോഴും ഇങ്ങനെ മറ്റുള്ളവൻ്റെ, നമ്മളെപ്പോഴും നമുക്കുള്ളതാണ് കംപ്ലൈൻറ്റിങ്, നമ്മളെപ്പോഴും ഇങ്ങനെ പരാതികൾ പറയുന്നവരാ. ഈ പരാതി പറയുന്നതിനോടൊപ്പം നമ്മൾ പരാതികളെ തീർച്ചപ്പെടുത്തേണ്ടതുണ്ടല്ലോ. നമ്മൾ നമ്മളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളെ ഇൻസൈറ്റ്സ് കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സെൽഫ് ബിലീഫ് സിസ്റ്റത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ നമുക്ക് മറ്റുള്ളവരേക്ക് ഇറങ്ങിച്ചെല്ലണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ആത്മാഭിമാന ബോധമുള്ളവരാകുക എന്നതാണ്. അത് നമ്മുടെ ലൈഫിൻ്റെ ഹാബിറ്റാക്കി കൊണ്ടുവരിക. നമ്മുടെ ലൈഫിൽ ഒരു മികച്ച സ്കില്ലാണ് അത് എന്ന് മനസ്സിലാക്കണം. കാരണം ഓടാനും ചാടാനും രക്ഷപ്പെടാനൊക്കെ പഠിപ്പിക്കും, പക്ഷെ നമ്മുടെ ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്നൊരു പാട്ടാണത്. ചിലപ്പോൾ നമ്മൾ വളരെയധികം ഡെസ്പായിട്ട് ലൈഫിനെ തന്നെ വളരെ റിഗ്രറ്റ് ചെയ്തുകൊണ്ട് ലൈഫിൽ ഇനി ഒന്നുമില്ലാന്ന് കാണുന്ന പോലും നമ്മൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മളെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് അങ്ങനെ ചോദ്യപ്പെടാനുള്ളവരല്ല, മറ്റുള്ളവരെ ചോദ്യം ചെയ്യപ്പെടേണ്ടവരുമല്ല. അതിൻ്റെ ഇടയിലുള്ള ഒരു മികച്ച ഒരു സ്പേസ് കണ്ടെത്തുക എന്നത് വളരെ പ്രധാനം തന്നെയാണ്.